ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഞങ്ങളുടെ മഹാലക്ഷ്മീന്റെ പിറന്നാളാണ് നാളെ. അപ്പം ഞാനിന്ന് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചാൽ, ഇതിനിടക്ക് അവൾ ഒരു ചെറിയ വെക്കേഷൻ ഉണ്ടായപ്പോൾ വന്നിരുന്നേ. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് അവൾക്കെന്നാ പിറന്നാളിനെന്നാ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണ്ടേ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞ് നമ്മൾ സർപ്രൈസായിട്ടൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുന്നതിനേക്കാളും അവൾക്കെന്നാ അത്യാവശ്യം, എന്നാ ഇഷ്ടം, അതെല്ലാം നോക്കിയിട്ട് വാങ്ങുന്നതാണ് നല്ലത്. നമ്മൾ സർപ്രൈസായിട്ട് ഗിഫ്റ്റ് ഇങ്ങനെ വളരെ കുറവേ അങ്ങനെ കൊടുക്കലുള്ളൂ കേട്ടോ. പിന്നെ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് അത്യാവശ്യം എന്ന് പറഞ്ഞത് കമ്മലെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്, എന്നാലും ഒരു കുഞ്ഞ് ഇയറിങ്ങാണ്. അവൾക്ക് കോളേജിലെല്ലാം പോകുമ്പം എന്തെങ്കിലും ഫങ്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ മറ്റേ ആർട്ടിഫിഷ്യൽ വലിയ കമ്മൽ അത് ഇത് സാരി അതൊക്കെ ഇടുള്ളൂ. ഡെയിലി പോകുമ്പോഴാണെങ്കിൽ കുഞ്ഞി കമ്മലാണ് ഇടേണ്ടത്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ മേക്കാതിലും ഇടാൻ പറ്റണം, താഴെ ഇടാൻ പറ്റണം, അങ്ങനെ ഇല്ലതാണ് വേണ്ടതെന്ന്. അന്നേരം ചേട്ടൻ എന്തായാലും രുദ്രപ്പൂര് ഇവിടെ ഉത്തരാഖണ്ഡിൽ നോക്കുവാണെങ്കിൽ എപ്പം തനിഷ്കുന്നേ വാങ്ങുള്ളൂ. തനിഷ്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്നുള്ള ജ്വല്ലറി എല്ലാവരും കേട്ടിട്ടുണ്ടാവുമായിരിക്കും. എന്താ വെച്ചാൽ അത് ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഉണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങുന്നത്. അല്ലെങ്കിൽ എയർപോർട്ടിൽ നിന്നായാലും നമ്മൾ വാങ്ങുന്നത് തനിഷ്കുന്നാണ്. അതുകൊണ്ട് നമ്മളവിടെ പോയപ്പോൾ പിന്നെ അവിടുന്ന് അവർ ഒരുപാട് സെലക്ഷനൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ഒരു 10,000 മുതൽ ഒരു 50,000 വരെയുള്ള ഡയമണ്ടിന്റെ റിങ് കാണിച്ചു തന്നെ. അപ്പോൾ അതിൽ അവൾ ചോദിക്കുന്നത് ഏതാണ് എടുക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷേങ്കിൽ അവളെ എന്റെ ടേസ്റ്റ് മാറ്റമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ത് കാര്യമാണെങ്കിലും അവരവർക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ് എപ്പോഴും എടുക്കേണ്ടത്. ആൾക്കാരോട് ചോദിക്കുക, അവർ പറയുന്നത് നമുക്ക് കുറച്ച് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ അവൾ തന്നെ തീരുമാനമെടുത്ത് അവൾക്ക് ഇഷ്ടപ്പെട്ടത് അവൾ സെലക്ട് ചെയ്തു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. മുന്നേ തനിഷ്കിന്റെ വിശദമായ കുറേ വീഡിയോ ഉണ്ട് എന്റെ ചാനലിൽ. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ സെലക്ട് ചെയ്യുന്നത് എടുക്കുന്നതൊന്നും എടുത്തില്ല. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിട്ടാലും ഞാൻ അതിന്റെ ഫോട്ടോ ഇട്ടുതരാം ഏതാ എടുത്തിനെന്നുള്ളത് കേട്ടോ. എന്നിട്ട് അങ്ങനെ അവരോട് പറഞ്ഞു. അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ അവർ ചോദിച്ചു എന്നാൽ എന്തെങ്കിലും ഇതുണ്ടോ വിശേഷമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നമ്മളിങ്ങനെ ബർത്ത്ഡേന്റെ 15 ദിവസം മുന്നേ അത് കഴിഞ്ഞിട്ടും അവർ ആഘോഷിക്കും ഇവിടുന്ന് ജ്വല്ലറിയിൽ നിന്ന് അങ്ങനെ പറഞ്ഞു നമ്മളോട്. എന്നിട്ട് നമ്മളവിടെ ഇരുത്തി അവർ പെട്ടെന്ന് തന്നെ പോയി കേക്കെല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് അവർ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ അവരെല്ലാവരും സ്റ്റാഫെല്ലാം നിന്ന് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത്. അതിപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഒരു സർപ്രൈസായിപ്പോയി. അങ്ങനെ സൂപ്പർ ബർത്ത്ഡേ ആയിരുന്നു.